അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് വിചാരണ നാളിൽ ഓരോരുത്തരുടെയും ഏടുകൾ നൽകപ്പെടുന്ന സമയത്ത് സന്തോഷിക്കുവാൻ ആരാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ മൻ അഹബ്ബ, ആരാണോ ഇഷ്ടപ്പെടുന്നത്, ഫൽ യുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ, അങ്ങനെ സന്തോഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ അവരുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ, പാപമോചനങ്ങൾ വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഖിയാമത്ത് നാളിൽ, വിചാരണ നാളിൽ നമുക്ക് സന്തോഷിക്കുവാൻ മാത്രം വലിയ ഇടവരുത്തുന്ന ഒരു അമലാണ് ഇസ്തിഗ്ഫാറുകൾ. അതിനാൽ തന്നെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, പാപമോചനങ്ങൾ വർദ്ധിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ പരലോകത്ത് സന്തോഷിക്കാം എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.